സുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹു മഹാപരിശുദ്ധൻ. അത് നമ്മൾ ദിക്റുകൾ ചൊല്ലുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ഓടിയെത്തേണ്ടുന്ന ആശയം, അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹുവിന് നിരക്കാത്ത ആശയങ്ങൾ ആരൊക്കെ പറയുന്നുണ്ടോ അതിൽ നിന്നെല്ലാം എൻ്റെ റബ്ബിനെ ഞാൻ പരിശുദ്ധപ്പെടുത്തുന്നു എന്നാണ്. ഉസബ്ബിഹുല്ലാഹ ഐ ഉഖദ്ദിസുല്ലാഹ വ ഉനസ്സിഹുല്ലാഹ അൻ കുല്ലി ഐബിൻ വനഖ്സിൻ. ഇന്ന് അള്ളാഹിനെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്? അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്തത് ഒരുപാട് ആളുകൾ അള്ളാഹിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ നിന്നൊക്കെ എൻ്റെ റബ്ബ് പരിശുദ്ധനാണ്, എൻ്റെ റബ്ബ് എല്ലാം തികഞ്ഞവനാണ്, മഹത്വമുള്ളവനാണ്, ആദരവുള്ളവനാണ്, ജലാലത്തുള്ളവനാണ് എന്നൊക്കെ നമ്മൾ പറയുകയാണ് സുബ്ഹാനല്ലാഹ്. നമ്മൾ കേവലം ഒരു സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ പറയും. അതന്നെ തികച്ച് നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയൂല, സുബ്ഹാനല്ലാഹ് എന്നാ പറയാ. വളരെ ശ്രദ്ധിക്കണം അത്. നമ്മൾ എപ്പോഴും പറയുന്നൊരു ദിക്റുകളുടെ അക്ഷരങ്ങൾ ചോർന്നു പോകരുത്. ദിക്റുകളുടെ അക്ഷരങ്ങൾ ചോർന്നു പോയാൽ നമ്മൾ 33 അല്ല 1000 വട്ടം പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല, അത് ദിക്റാവൂല. നമ്മൾ ഈ നമസ്കാരത്തിൽ പലപ്പോഴും നിസ്കാര ശേഷമാണ് ഈ സുബ്ഹാനല്ലാഹ് പറയുന്നിടത്ത് ആളുകൾ ഒന്നോ രണ്ടോ ഒക്കെ തവണ സുബ്ഹാനല്ലാഹ് എന്ന് പറയും. പിന്നെ സ്പീഡിലാണ് പോയിട്ട് പിന്നെ അവസാനം എത്തുമ്പോൾ ഒരു സുബ്ഹാനല്ലാഹ് ഉണ്ടാവുള്ളൂ, ഹാ ഉണ്ടാവില്ല. നമ്മുടെ ദിക്ർ നഷ്ടപ്പെടലായിരിക്കും ഫലം. സുബ്ഹാനല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുന്നു, റബ്ബിൽ ആലമീൻ, സർവ്വലോകരുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ ഞാൻ പരിശുദ്ധപ്പെടുത്തുന്നു. അവന് ഇണയുണ്ട് എന്ന് പറയുന്നവരുണ്ട്, തുണയുണ്ട് എന്ന് പറയുന്നവരുണ്ട്, ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ ഏൽപ്പിച്ചു കൊടുത്ത മുദബ്ബിറുൽ ആലമീങ്ങൾ വേറുണ്ട് എന്ന് പറയുന്ന മുസ്ലിമീങ്ങളെന്ന് പറയുന്ന മുർത്തദ്ദുകളുണ്ട്. ഒരുപാട് ആളുകളുണ്ട് ഈ ലോകത്ത്. അള്ളാഹുവിനെ നിരക്കാത്ത എന്തൊക്കെയാണ് ഇപ്പോൾ മറ്റുള്ള ആളുകൾ പോലും പറയാൻ ലജ്ജിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ ഇന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് ഇന്ന് മുസ്ലിമീങ്ങളാണെന്ന് പറയുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവര് വിശ്വസിക്കുന്ന ശൈഖന്മാരെയും ആളുകളെയൊക്കെയാണ് പുകഴ്ത്താൻ വേണ്ടി റബ്ബിനെയാണ് ഇടിച്ച് താഴ്ത്തുന്ന വിധത്തിൽ ഓരോ സുബ്ഹാനല്ലാഹകളും നമ്മുടെ മനസ്സിലെ പ്രഖ്യാപനങ്ങളാണ്. എൻ്റെ റബ്ബ് ആരൊക്കെ അവനെക്കുറിച്ച് എന്തൊക്കെ വേണ്ടാത്തത് പറയുന്നുണ്ടോ അതിൽ നിന്നൊക്കെ എൻ്റെ റബ്ബ് പരിശുദ്ധനാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി. ബാക്കി എന്താ? അമ്മാ യസിഫൂൻ. അവർ വർണ്ണിക്കുന്ന, അവർ വിശേഷിപ്പിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ എൻ്റെ റബ്ബ് ആരാണ്? റബ്ബുൽ ഇസ്സത്ത്, പരിശുദ്ധനാണ്. അങ്ങനെ നമ്മൾ ദിക്റുകൾ അതിൻ്റെ അർത്ഥവും ആശയമൊക്കെ അറിഞ്ഞുകൊണ്ട് പറയണം. അപ്പോഴാണ് ആ സുബ്ഹാനല്ലാഹയുടെ മഹത്വമൊക്കെ പരലോകത്ത് കാണാൻ സാധിക്കുക. സുബ്ഹാനല്ലാഹ് തംലഉൽ മീസാൻ, മീസാൻ നിറക്കും സുബ്ഹാനല്ലാഹ് എന്നാണ്. അത് ആ ആശയമുള്ളത് കൊണ്ടാണ്. അത്രയും വലിയ ആശയമാണതിന്. അൽഹംദുലില്ലാ, അതിനൊക്കെ വലിയ ആശയങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ ദിക്റുകളുടെ കൂട്ടത്തിൽ നമ്മൾ ദിക്റുകൾ ചൊല്ലുമ്പോൾ അർത്ഥചോരണം സംഭവിക്കാതെ വളരെ കൃത്യനിഷ്ഠയോടുകൂടി നമ്മൾ പറയണം.